അപ്പോൾ ജെ എൻ യുവിൽ ജെ എൻ യു ഒരു പരീക്ഷണാലയമാണ് കേരള ഇന്ത്യയെ സംബന്ധിച്ച്. ഇടതുപക്ഷ ആഭിമുഖ്യമുള്ള നിരവധി നേതാക്കന്മാരെയും പ്രവർത്തകരെയും ഇന്ത്യൻ ഇടതുപക്ഷത്തിന് നൽകിയിട്ടുള്ള ഒരു കലാലയമാണ് ജെ എൻ യു. സീതാറാം യെച്ചൂരി ഉൾപ്പെടെ, പ്രകാശ് കാരാട്ട് ഉൾപ്പെടെ നിരവധി ആളുകൾ ഇന്ത്യയുടെ വിവിധ മേഖലയിൽ ഇപ്പോഴും അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളൊരു കലാലയത്തെ തകർക്കുക, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രത്തെ തകർക്കുക, അതാണ് ആർ എസ് എസും ബി ജെ പിയും ഗവൺമെൻറ്റും എല്ലാം ശ്രമിച്ചത്. അതിൻ്റെ ഭാഗമായിട്ട് സംഘടനകളും സംഘർഷങ്ങളും രാഷ്ട്രവിരുദ്ധ മുദ്ര കുത്തി ജയിലിലടക്കാനുള്ള ശ്രമങ്ങളും എല്ലാം ജെ എൻ യുവിൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ ജെ എൻ യുവിൽ ഇപ്രാവശ്യം ഇടതുപക്ഷം അതിശക്തിയായ മുന്നേറ്റമാണ്. ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടി ജയിച്ചത് എസ് എഫ് ഐ സ്ഥാനാർത്ഥിയാണ്. ഇടതുപക്ഷ മേ വിഭാഗങ്ങൾ തൂത്തുവാരിയിരിക്കുകയാണ് ജെ എൻ യു കല കലാലയത്തിലെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. അപ്പോൾ നല്ല രീതിയിൽ ഈ തീവ്ര വലതുപക്ഷത്തിനെതിരായ ഒരു ഇടതുപക്ഷ ആഭിമുഖ്യം ലോകത്ത് പല രീതിയിലും ഉയർന്നു വരുന്നതിൻ്റെ ഒരു സാമ്പിളായിട്ട് വേണം ഇതിനെല്ലാം കാണാൻ എന്നതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി ബീഹാറിലെ തിരഞ്ഞെടുപ്പ് കൂടി കഴിയുമ്പോഴും ഈ പ്രവണത കൂടുതൽ ശക്തിപ്പെട്ടു വരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.